malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മജസ്റ്റിക് ജ്വല്ലേഴ്സ്.
വളാഞ്ചേരിയിൽ കഴിഞ്ഞ 2 മാസത്തിനിടെ 9 പേർക്ക് HIV സ്ഥിരീകരിച്ചു. ലഹരി മരുന്ന് കുത്തിവെക്കാനായി ഉപയോഗിച്ച സിറിഞ്ചുകളിലൂടെയാണ് ഇവർക്ക് HIV പകർന്നതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. വളാഞ്ചേരി ടൗണിനോട് ചേർന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നാണ് ഉപയോഗിച്ച സിറിഞ്ചുകൾ കണ്ടെത്തിയത്.
താൽക്കാലിക ആനന്ദത്തിനായി ലഹരി കുത്തിവെക്കുന്നവർ ഓർക്കുക, ഇരട്ടി ദുരന്തമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ലഹരിക്കൊപ്പം അതിമാരക വൈറസായ HIV കൂടിയാണ് ഇത്തരക്കാരുടെ ശരീരത്തിലേക്ക് നുഴഞ്ഞുകയറുന്നത്. malappuram ജില്ലയിലെ വളാഞ്ചേരിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. ലഹരി ഉപയോഗിക്കുന്ന 9 പേരിൽ HIV ബാധ സ്ഥിരീകരിച്ചതായി ജില്ലാ ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചു.
നമ്മുടെ ഇപ്രാവശ്യം നമുക്കറിയാലോ, നമ്മുടെ സംസ്ഥാനത്ത് ലഹരിയുടെ ഉപയോഗം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ HIV-യുടെ ഭാഗം, HIV സ്ക്രീനിങ്ങിന് വേണ്ടി kerala AIDS control സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ഹൈ റിസ്ക് ആയിട്ടുള്ള പോപ്പുലേഷൻ, പ്രത്യേകിച്ച് ഇതുപോലെ IV drug users, അതുപോലെ സെക്സ് വർക്കേഴ്സ്, അങ്ങനെയുള്ള ആളുകളെ സ്ക്രീൻ ചെയ്യുന്നുണ്ട്. കാരണം HIV ഉണ്ടോ എന്നുള്ളതിന് ഇത് വേണ്ടിയിട്ട് നടത്തുന്നൊരു സർവേയാണ്. ഇവരെ അടുത്ത് നമുക്ക് ചെല്ലുക എന്നുള്ളതും ഈ HIV status അറിയുക എന്നുള്ളതും വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനായിട്ടുള്ള സ്റ്റാഫ് ഇവരെ സ്ക്രീൻ ചെയ്തു ഈ ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അതിലൊരു വ്യക്തിയെ കണ്ട് അവരെ കൗൺസിൽ ചെയ്ത് ടെസ്റ്റിങ്ങിന് വിധേയമായപ്പോഴാണ് ഇങ്ങനെ ഒരു അവർക്ക് HIV positive ആണെന്ന് കാണുകയും പിന്നീട് അവരിൽ നിന്ന് ചോദിച്ച് ചോദിച്ചിട്ടാണ് നമുക്ക് ഏകദേശം ഈ കഴിഞ്ഞ 2 മാസമായിട്ട് നമുക്ക് 10 പേരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു.
6 മലയാളികൾക്കും 3 അതിഥി തൊഴിലാളികൾക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. ലഹരിമരുന്ന് കുത്തിവെക്കാനായി ഉപയോഗിച്ച സിറിഞ്ചുകളിലൂടെയാണ് ഇവർക്ക് HIV പകർന്നതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. അടുത്തിടെ വളാഞ്ചേരി ടൗണിനോട് ചേർന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഉപയോഗിച്ച സിറിഞ്ചുകൾ കണ്ടെത്തിയിരുന്നു. സൂചിയിൽ നിറച്ച നിലയിലാണ് പലപ്പോഴും വിതരണക്കാർ ലഹരി ഇത്തരക്കാർക്ക് കൈമാറുന്നത്. വിതരണക്കാർ തന്നെ ഉപയോഗിച്ച സൂചി വീണ്ടും ഉപയോഗിക്കാനും നൽകുന്നുണ്ട്. 80% പേരും കൂട്ടുകാർക്കൊപ്പമാണ് ലഹരി ഉപയോഗിക്കുന്നതെന്നും എക്സൈസ് സർവേയിൽ കണ്ടെത്തി. അതിനാൽ തന്നെ ഉപയോഗിച്ച സൂചി വീണ്ടും ഉപയോഗിക്കുന്നതും പതിവാണ്. ഇതാണ് HIV ബാധ വ്യാപകമാകാൻ കാരണം. വളാഞ്ചേരിയിൽ ഒരാൾക്ക് HIV സ്ഥിരീകരിച്ചതോടെ kerala AIDS control society നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ കണ്ടെത്തിയത്. ഇവർ ഒരേ സൂചികൾ പങ്കിട്ടതായും വിതരണക്കാർ സൂചികൾ വീണ്ടും ഉപയോഗിച്ചതായും DMO doctor R Renuka സ്ഥിരീകരിച്ചു. കേരളത്തിൽ 2021-ന് ശേഷം യുവാക്കൾക്കിടയിൽ HIV ബാധ കൂടുന്നതായാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കണക്ക്. വർഷം ശരാശരി 1200 പേർക്ക് രോഗം സ്ഥിരീകരിക്കുമ്പോൾ 15% പേരും 19-നും 25-നും ഇടയ്ക്ക് പ്രായമുള്ളവരാണ്. ലഹരി കുത്തിവയ്പ്പാണ് ഇതിന് കാരണമായി വിലയിരുത്തുന്നത്. നേരത്തെ 43 വയസ്സുവരെയുള്ളവർക്കായിരുന്നു രോഗബാധ കൂടുതൽ. ഈ വർഷം malappuram ജില്ലയിൽ മാത്രം 10 പേർക്ക് രോഗം കണ്ടെത്തിയതായി നോഡൽ ഓഫീസർ ഡോക്ടർ C Shubin അറിയിച്ചു.